ഹായ്, മൊട്ടുപോലെ വിടരാത്ത സുന്ദരിയാണ് നമ്മുടെ മാർഗോ കോസ്റ്റർ വെറൈറ്റി അല്ലേ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ സെയിലിന് കൊണ്ടുവന്നു. ഇടയ്ക്ക് നമുക്ക് ഈ ഒരു പ്ലാന്റ് കിട്ടാനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ഈ ഒരു പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മാർഗോ കോസ്റ്ററിൻ്റെ കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്, അല്ലാണ്ട് മാർഗോ കോസ്റ്ററിൻ്റെ ഓരോ സിംഗിൾ പ്ലാന്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൂന്ന് കളറാണ് മാർഗോ കോസ്റ്ററിൽ വരുന്നത്. മാർഗോ കോസ്റ്റർ ഓറഞ്ച് വരുന്നുണ്ട്, Margot Coster pink white mix വരുന്നുണ്ട്, പിന്നെ മാർഗോ കോസ്റ്റർ റെഡ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കൾ പിടിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒറ്റ പൂവായിട്ടുണ്ടാകുന്നത് കുറവാണ് കേട്ടോ. ഇതിങ്ങനെ ബഞ്ചായിട്ട് പൂക്കൾ വിടരും. പിന്നെ വിടരുമെന്ന് പറയാൻ പറ്റില്ല, മൊട്ടുപോലെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി കേട്ടോ. നിറയെ തേനീച്ചകളും വണ്ടുകളും ഒക്കെ വരാനായിട്ട് വരാനായിട്ടുള്ള സാധ്യതയുള്ളൊരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു മാർഗോ കോസ്റ്റർ. വിരിഞ്ഞു കഴിഞ്ഞാൽ കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനിൽ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് അടിപൊളിയാണ്. നമുക്ക് ഒരു ചട്ടിയിലൊക്കെ നിറച്ച് വെക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ അട്രാക്ഷൻ ആ ഒരു പ്ലാന്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ദേ മാർഗോ കോസ്റ്ററിൻ്റെ ഇതേ സൈസിന് വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ദേ പ്ലാന്റ്സിൻ്റെ സൈസ് ആരും കണ്ടില്ല എന്ന് വിചാരിക്കരുത്. ഈ പ്ലാന്റ് ഒരുപാട് ഹൈറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി വർഷം എടുക്കും കേട്ടോ. ഇതിങ്ങനെ നല്ലൊരു താഴ്ന്ന് നിന്ന് നിറയെ ഇങ്ങനെ പടർന്ന് നിന്ന് പൂക്കുന്ന ടൈപ്പാണ് ഈ ഒരു മാർഗോ കോസ്റ്റർ വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് ഒന്നുകൂടെ കണ്ടോളൂ. വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.